ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീരാധേ നാരായണ.
ഗുരുവായൂരിൽ വരുന്ന ഓരോ ഭക്തജനങ്ങളും മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥനയോടെയാണ് ഭഗവാന്റെ ദർശനത്തിനായി വരുന്നത്. സാക്ഷാൽ നാരായണന്റെ ചതുർബാഹു രൂപം തന്നെയാണ് അഞ്ജനശിലയിൽ രൂപം കൊണ്ടിരിക്കുന്നത്. അലങ്കാരങ്ങൾ ഒന്നും തന്നെയില്ലാതെ സാക്ഷാൽ ഗുരുവായൂരപ്പനെ ചതുർബാഹു രൂപത്തിൽ ദർശിക്കുക എന്നത് ഒരു മഹാഭാഗ്യവും പുണ്യവുമായി കരുതുന്നു. ആ ഒരു ദർശനഭാഗ്യം എല്ലാ ഭക്തജനങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ. നിർമാല്യം മുതൽക്കേ രാത്രി അത്താഴ ശിവേലി, വിളക്ക്, ത്രിപുക തൊഴുത് നടയടയ്ക്കാൻ നേരം വരെ ഭഗവാന്റെ വ്യത്യസ്ത ഭാവങ്ങൾ ദർശിക്കുന്നവരാണ്, അല്ലെങ്കിൽ ദർശിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. വാകച്ചാർത്തും ബാലാലങ്കാരവും മോഹിനി രൂപവും വനമാല കൃഷ്ണനും, അങ്ങനെ ഒരു ദിവസം പന്ത്രണ്ട് ഭാവങ്ങളാണ് ഭഗവാന്. മാത്രമല്ല ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജാ നേരം, അതായത് ഗുരുവായൂരപ്പന്റെ കളഭാലങ്കാരം കേൾക്കുന്നവരുമാണ് നമ്മൾ. ആ വർണ്ണനകളിലൂടെ ഭഗവാനെ ഉൾക്കണ്ണുകൊണ്ട് കാണുന്നവരുമാണ്. എന്നാൽ അലങ്കാര ഭംഗികൾ ഒന്നും തന്നെ ഇല്ലാതെ ആരെങ്കിലും ഭഗവാൻ ഗുരുവായൂരപ്പനെ ദർശിച്ചിട്ടുണ്ടോ? അങ്ങനെ അലങ്കാര ഭംഗി ഒന്നും തന്നെ ഇല്ലാതെ ഭഗവാന്റെ ചതുർബാഹു വിഗ്രഹം കാണാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഭഗവാന്റെ അഞ്ജനശിലയിലുള്ള ചതുർബാഹുവായ കണ്ണനെ കാണാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് പറ്റിയ സമയമാണ് രാവിലത്തെ ശീവേലി. രാവിലത്തെ ശീവേലി കഴിഞ്ഞ് പന്തീരടി പൂജ വരെയുള്ള സമയം. ആ സമയത്ത് ഗുരുവായൂരപ്പന് പ്രത്യേകിച്ച് അലങ്കാരങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. എങ്ങനെയാണോ പാതാളാഞ്ജന ശിലയിലുള്ള ചതുർബാഹുവായ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം, ആ വിഗ്രഹം അതുപോലെ അലങ്കാരങ്ങളൊന്നും തന്നെ ഇല്ലാതെ ആ ദീപപ്രഭയിൽ ശ്രീകോവിലിൽ നമുക്ക് കാണാം. ഏകദേശം ഏഴര മണിക്ക് ശേഷം ഒരു ഒൻപത് ഒൻപതര മണി വരെ ഗുരുവായൂരപ്പന് ഒരു അലങ്കാരവുമില്ലാതെ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം അഴകോടെ കാണാവുന്നതാണ്. ഭഗവാൻ ഏതു രൂപത്തിൽ ദർശിച്ചാലും ഭാഗ്യമാണ്. ആ ഭാഗ്യം ഭഗവാന്റെ ഓരോ ഭക്തരിലും ഉണ്ടാകട്ടെ. ഗുരുവായൂരിലെത്തുന്ന ഓരോ ഭക്തർക്കും ഭഗവാനെ ഏത് രൂപത്തിലായാലും കൺകുളിർക്കെ കാണാനും മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കാനും സാധിക്കട്ടെ. അതുപോലെ തന്നെ അലങ്കാര ഭംഗിയില്ലാതെ കണ്ണന്റെ പുണ്യദർശനം കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ അനുഭവം മറ്റുള്ളവരിലേക്കും അറിയുന്നതിനായി കമന്റിൽ കുറിക്കാവുന്നതാണ്. മാത്രമല്ല ഭഗവാന്റെ പന്ത്രണ്ട് ഭാവങ്ങളിൽ ഏതു ഭാവത്തിലെല്ലാമാണ് ദർശനം കിട്ടിയിരിക്കുന്നതെന്നും കുറിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.